ആ ആ ആരപ്പ ഇവിടെ കുത്തിരിക്കണ്? ആ അല്ല, എത്തപ്പ എനിക്ക് പറ്റിയേ? പെരിയിലാണെങ്കിൽ ഒരു സമാധാനമില്ല. അല്ലാ, ഒന്ന് കടന്നുറങ്ങാൻ തൊയ്യം വേണ്ടേ? എത്തപ്പ എൻ്റെ പ്രശ്നം? കുറു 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 കുറു. കിട്ടിയോളോ ഓളന്നെ. ഇന്നലെ ഇപ്പം ഞാൻ ആ മുന്താസാധാന്റെ മോട്ടർ നന്നാക്കാൻ വേണ്ടി ചെന്നതാ. അത് നന്നാക്കിയാണ് കുറച്ച് വർത്താനം പറഞ്ഞ നേരം വൈകി. അപ്പോൾ ഇതിന് പെരീക്കെത്തിയപ്പോൾ എത്ര കടത്തറ പണി അതൊക്കെ നല്ല അമറടി കൊടുക്കണ്ടിനോ. വേറെ കല്യാണം കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ നിങ്ങൾ ഊട്ടിക്കും ബാംഗ്ലൂർക്കൊക്കെ പോയിക്കോളി. ഓര് ഊട്ടി എന്ന് പറയുമ്പോൾ മിനി ഊട്ടി കൊണ്ടുപോവുക, മൂന്നാർ എന്ന് പറയുമ്പോൾ കോഴിക്കോട് കടപ്പുറത്ത് കൊണ്ടുപോവുക. നിങ്ങളെ ഓലണ്ട് പറഞ്ഞിനെ ഒപ്പിച്ചാണ്ട് തുള്ളും. ഇപ്പൊ വലി കാരനില്ലേ, അതിനാദ്യം അമറടി കൊടുക്കണം. ഇങ്ങനെ തൊയ്രം കൊടുക്കും. എന്നാലും ഓള് സ്വർഗത്തിലാട്ടോ. ഇതെത്താ നിങ്ങൾ പറയണേ? ഇപ്പൊ ഞാൻ അലോകാരോടൊന്നും മുണ്ടാൻ പറ്റൂല. അപ്പോ തന്നെ തുടങ്ങി കുടു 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 കുടു. ഒരു തൊയ്രം തൻ്റെ പെരീക്കണ്ടെത്തിയാലേ. എന്നാലും ഓള് സ്വർഗത്തിലാ എൻ്റെ കിട്ടിയോള്. പിന്നെ നിങ്ങൾ എത്ര വർത്താനം നിങ്ങളീ പറയണേ? എന്നാലും എൻ്റെ കെട്ടിയോള് സ്വർഗത്തിലാ കുട്ടിയെ. നിങ്ങൾ താളെ കുതിരക്ക ഒരു കാര്യം പറയുമ്പോൾ എപ്പോഴും തമാശ. അന്തിക്കൊന്ന് നേരം വൈകിയ കുടു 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 കുടു, ഇത്ര നേരം എവിടെയും ഇത്ര നേരം എവിടെയും വെച്ചാൽ ഇങ്ങനെ ഒരു സമാധാനം ഇല്ല കിടക്ക പയ്യില്. എന്നാലും എൻ്റെ കെട്ടിയോള് സ്വർഗത്തിലാ കുട്ടിയെ. മനുഷ്യൻ ഇവിടെ ഇടങ്ങാറായി നിൽക്കുമ്പോൾ നിങ്ങളെ സോറ് തം നിൽക്കും പറയില്ലേ. എത്തെങ്കിലും എന്തോ ഒരു കട്ടക്കാലാണെന്ന് ആലോചിക്കാൻ നിങ്ങൾ. എന്നാലും എൻ്റെ പെണ്ണുങ്ങൾ സ്വർഗത്തിലാ കുട്ടിയെ, ഊർലിങ്ങളപ്പാണ്.
മനസ്സാ, എന്റെ ആധാർ എവിടെ വെച്ചിട്ട് നിങ്ങള് അത് എടുത്തരി.
അത് വെച്ചത് ഇജ്ജല്ലേ? അപ്പൊ എനിക്ക് ഓർമ്മയില്ലാടോ? ആ വെച്ചെടുത്ത് നോക്കിയാ ഞാൻ അങ്ങോട്ട് വരാം. ഇതല്ല ആധാരം അവിടെ വെച്ചേക്കണത് ഞാനാ. നിങ്ങൾക്കും ഇതേമാതിരി തന്നെ. അതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ പെണ്ണുങ്ങൾ സ്വർഗത്തിലാണ്. ഇപ്പൊ മനസ്സിലായോ? ഇച്ച് കിട്ടണ നാലിലൊന്ന് എനിക്ക് കിട്ടണില്ല പറഞ്ഞു നോക്കുമ്പോ. എൻ്റെ പുറു പുറു പുറുന്നാ എൻ്റെ ചിലപ്പോ എൻ്റെ പുറ പൊള്ളിയത്. ഇപ്പൊ കണ്ടല്ലേ ഇതേ പുറത്തെല്ലാം പറഞ്ഞിട്ടോ, എല്ലാവരും സ്ഥിതി തന്നെയാണ്. പുറലോകം ആരും അറിയണില്ല, കമുണ്ടാ നിൽക്കുക. ആ ഒരു ആധാർ കാർഡ് എവിടെ വെച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ചവിട്ടി ചവിട്ടിയേ ഒന്ന് കാണണ ജി. ആ ആധാറിന് ഇത് മനിയനോട് പറയാൻ പറ്റുമോ? ഇനി ഇവിടെ വന്നാൽ അതിലും വലിയ കാണ്ടി വരും. ഇജ്ജ് പോയിക്കോപ്പോ.